ഇപ്പോൾ നമ്മൾ നല്ല ആരോഗ്യവാന്മാരാണല്ലേ? നമ്മൾ സ്വന്തമായിട്ട് യാത്ര ചെയ്യുന്നു, സ്വന്തമായിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, നമ്മളുടേതായ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു അല്ലേ? അല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ എല്ലാം പോകും, ഒരു നിമിഷം മതി. നമ്മളുടെ നമ്മുടെ ആലി സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ, നമ്മുടെ യൂട്യൂബിലൊരു ചേച്ചി, ഫേസ്ബുക്കിലുള്ള ഒരു ചേച്ചിയാണ്, അവർ പറഞ്ഞത് കേട്ടപ്പോഴാണ് ഞാനത് സത്യമാണല്ലോ ഇവർ പറയുന്നത്. നമ്മളൊരു പ്രാവശ്യം നമ്മളുടെ വയറിളകി നമ്മൾ കിടപ്പിലായി പോയാൽ, നമുക്ക് സ്വയം അത് ക്ലീൻ ചെയ്യാൻ പറ്റാതെ ആയാൽ, നമ്മളെ നോക്കാൻ ആളുണ്ടെങ്കിൽ ഭാഗ്യവാന്മാർ. അല്ല, നമ്മളെ നോക്കാൻ ആ അവസ്ഥയിൽ നമ്മളെ നോക്കാൻ ആരുമില്ലെങ്കിൽ ആരാണ് അപ്പിയുടെ മണമൊക്കെ സഹിച്ച് നമ്മളെ വന്ന് നോക്കുന്നത്? നോക്കുമോ ആരെങ്കിലും? അങ്ങനെയുള്ളൊരവസ്ഥ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. നമ്മൾ കുട്ടികൾ അവരുടേതായ ഈ ഈ കാലഘട്ടത്തിൽ അവരുടെ ജീവിത സൗകര്യം നോക്കി അല്ലെങ്കിൽ അവരുടെ സന്തോഷം നോക്കി അവർ പോകും. നമ്മളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ നമ്മൾ എടുക്കണം. അപ്പോൾ ചോദിക്കും, എന്തിനാണ് കുറേ നാൾ മുമ്പ് നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് ഇപ്പോഴേ ചിന്തിക്കണേന്ന്? ചിന്തിക്കണ്ടേ? എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പറ്റിയ, അതായത് നമ്മുടെ ഏജിന് പറ്റിയ കൂട്ടുകാരുള്ള ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മളുടെ കപ്പാസിറ്റിക്ക് പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോഴുണ്ട്. പണ്ടത്തെ കാലമല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃദ്ധസദനത്തിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോഴേ പേടി, ഭയം, പിന്നെ നാണക്കേട്. എന്ത് നാണക്കേട്? ഇന്നിപ്പോൾ നാണക്കേടിൻ്റെ ഒരു പ്രശ്നവുമില്ല. എല്ലാ ഫൈവ് സ്റ്റാർ സെറ്റപ്പോടും കൂടിയുള്ള വൃദ്ധസദനങ്ങൾ അല്ലെങ്കിൽ എൽഡേഴ്സ് ഹോമുണ്ട്. അപ്പോൾ അവിടെയുള്ളവർ മുഴുവനും ഈ സെയിം ഏജിലുള്ളവരും ഒറ്റപ്പെട്ടു പോയവരും നോക്കാൻ ആരുമില്ലാത്തവരും അങ്ങനെയൊക്കെയുള്ളവരായിരിക്കും. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ, അവർക്ക് അവിടെ എന്താണോ സന്തോഷം തരുന്നത് അത് എൻജോയ് ചെയ്യുക, അങ്ങനെയല്ലേ വേണ്ടത്? എനിക്ക് ഏതായാലും ഈ ഏജിൽ അതിന് പറ്റിയൊരു സാഹചര്യം തന്നെ കിട്ടി. റിട്ടയർമെൻറ്റിന് ശേഷം ജോലി ചെയ്യണ്ടെന്ന് വിചാരിച്ചു എങ്കിലും ഒരു വേക്കൻസി ഉണ്ട് ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോയി നോക്കട്ടെ, ഇഷ്ടപ്പെട്ടാൽ നിൽക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ പോയി അന്വേഷിച്ചത് നമ്മുടെ പ്രായത്തിന് പറ്റിയ ഒരു പതിനെട്ട് അമ്മമാർ താമസിക്കുന്ന ഒരു വൃദ്ധസദനത്തിൽ അക്കൗണ്ട്സാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ പോയത് ഞാൻ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. കാരണം നമുക്ക് അവിടെ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമായി ഉണ്ടായിരുന്നവർ, കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ടായിരുന്നവരെല്ലാവരും അവസാന കാലത്ത് അവരെ നോക്കാനും ശുശ്രൂഷിക്കാനും ഒന്നും ആളില്ലാത്ത ഒരവസ്ഥയിൽ വന്നവരെ ഒക്കെ എല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുകയാണ്. അവരവിടെ സന്തോഷമായി ജീവിക്കുന്നു. അവർക്ക് പ്രാർത്ഥിക്കാൻ അമ്പലങ്ങളുണ്ട്, ഭജന നടത്താം, ടി വി കാണാനുള്ള സൗകര്യമുണ്ട്, യാത്രകൾ ചെയ്യാം. അങ്ങനെ എല്ലാ രീതിയിലും അവരെല്ലാവരും സന്തോഷവാന്മാരാണ്. സ്വയം ആരോഗ്യമുള്ളവർ സ്വന്തം വസ്ത്രം കഴുകിയെടുക്കുന്നു, അത്രമാത്രം. അല്ലാത്ത തീരെ വയ്യാത്തവർക്കാണെങ്കിൽ വാഷിംഗ് മെഷീനിൽ കഴുകി കൊടുക്കും. പിന്നെ രണ്ട് മൂന്ന് അമ്മമാർ നടക്കാൻ പറ്റാത്തവർക്ക് അവർക്ക് ഫുഡെല്ലാം അവിടെ കൊണ്ടുപോയി കൊടുക്കും, അവർ കുളിപ്പിക്കും, എല്ലാം ചെയ്യും. അല്ലാതെ ഉള്ളവരെല്ലാവരും തന്നെ സ്വയം സ്വന്തം കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ, നമ്മൾ നല്ല സമയത്ത് നമ്മൾ നന്നായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെ നമുക്ക് പറ്റിയൊരു സ്ഥലം കണ്ടു വെക്കുന്നത് നമ്മളുടെ ഭാവിക്ക് വളരെ സഹായകമാകും, സന്തോഷകരമാകും. ഒറ്റപ്പെട്ട് ജീവി വീട്ടിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോയാൽ സംസാരിക്കാൻ ആളില്ലാതെ നമുക്ക് എന്തെല്ലാം ഓർഡർ ചെയ്ത ഫുഡ് നമ്മുടെ മുമ്പിൽ വരും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, മനുഷ്യന് സംസാരം വേണം, മറ്റുള്ളവരുമായിട്ട് ഇടപഴകൽ വേണം. പ്രത്യേകിച്ച് കുറച്ചൊരു അമ്പത് വയസ്സിന് മേൽ പ്രായമുള്ളവരാകുമ്പോൾ. അതിനു മുമ്പ് എല്ലാവരും അവർ ജോലിക്ക് പോകുന്നു, കൂട്ടുകാരെ കാണുന്നു, സന്തോഷിക്കുന്നു. പക്ഷെ അതിന് ശേഷമുള്ള ജീവിതമാണ് ഒറ്റപ്പെട്ട ജീവിതം. ആ സമയത്താണ് നമുക്കൊരു കൂട്ടും ഒരു എല്ലാം വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ തന്നെ നമുക്ക് പറ്റിയൊരിടം, നമ്മുടെ കയ്യിലുള്ള സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്, അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവർക്കും എല്ലാവർക്കും പറ്റിയ രീതിയിലുള്ള എൽഡേഴ്സ് ഹോമുകൾ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാതെ, അവരെ വിഷമിപ്പിക്കാതെ തന്നെ നമ്മളാൽ തന്നെ നമ്മൾ അങ്ങനെയുള്ളൊരു ഇടം കണ്ടുപിടിക്കുന്നതല്ലേ ബുദ്ധി.